എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് കടം കൊടുത്ത ആൾക്കാര് പൈസ മേടിക്കാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു നിക്കക്കളി ഇല്ലാതായി. അവസാനം വിദ്യ പറഞ്ഞു, ദേവി ചേച്ചി, ദേ ചേച്ചി എഴുന്നേറ്റല്ല, അല്ലെങ്കിൽ മിക്കവാറും ഇത് പ്രശ്നമാവും. ദേ അവസാനം മിക്കവാറും അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ, ചേച്ചി പോയി ഇടപെടാൻ പറയണം. കാരണം എന്ത് പ്രശ്നം വന്നാലും അവസാനം ശ്രീദേവിയാണ് അതിനകത്ത് ഇടപെട്ട് ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് വിടുന്നേ. ചേച്ചി ഇനിയും ഇവിടെ നിൽക്കരുത്, അവസാനം അത് അടിയെ കലാശിക്കോളെന്ന് പറയണം. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവാണ്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു പറഞ്ഞു, കണ്ടില്ലേ മോളെ, ഇവര് പൈസ ചോദിച്ചു വന്നിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകല പറഞ്ഞു, ദേ ചിട്ടി കിട്ടിക്കഴിയുമ്പോ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാ, പക്ഷെ ഇതേ വിനോദിന് സമ്മതമല്ല പോലും. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, ഇങ്ങനെ കുറെ ഞങ്ങൾ കേട്ടിട്ടുള്ള, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളുടെ പൈസയൊക്കെ ഇപ്പൊ തന്നെ കിട്ടണമെന്ന് പറയാ. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അച്ഛനും അമ്മയും തരത്തില്ല എന്ന് പറഞ്ഞല്ലോ, തരാന്ന് പറഞ്ഞല്ലോ ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്ത് ഇപ്പൊ പോവാൻ നോക്കാൻ പറയണ. അങ്ങനെ പൈസ കിട്ടാൻ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ലെന്ന് പറയാ. ഓഹോ അങ്ങനെയാണോ, ചേട്ടൻ പൈസയും കൊണ്ടാ പോകത്തുള്ളൂന്ന് ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വന്ന് വെറുതെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കളി അങ്ങോട്ട് മാറുമെന്ന് പറയാം. പിന്നെ പൈസ മേടിച്ചിട്ട് തന്നെ പോവണമെന്ന് വിനോദിന്റെ ഭാര്യ പറയാം. ഓ അത്രയ്ക്ക് ധൈര്യമാണോ? അല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പൈസ മേടിച്ചാൽ എന്താ തെളിവെന്ന് ചോദിക്കാം. തെളിവോ? ഓഹോ പൈസ മേടിച്ചിട്ട് കാര്യം കണ്ടിട്ട് പൈസ ചോദിച്ചപ്പോ ഇങ്ങനെയാണോ പറയണമെന്ന് ചോദിക്കും. പിന്നെ എങ്ങനെ പറയണം? കൂടുതൽ ഇവിടെ കിടന്ന് ചലിച്ചിട്ടുണ്ടെങ്കിലേ ദേ സ്ത്രീ പീഡനത്തിന്റെ അകത്താവും, അറിയാലോ. ദേ നിങ്ങൾ രണ്ടും ഇവിടെ വന്നിട്ട് ഏ എന്നോട് മോശമായിട്ട് പെരുമാറുന്ന പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ അകത്ത് കിടക്കുമെന്ന് പറയാം. എങ്ങനെയുണ്ട്? ഇത് കേട്ടത് വിനോദം ഞെട്ടി. ഇതേ നിങ്ങൾ ഇവിടെ വന്ന് എന്നോട് മോശമായിട്ട് പെരുമാറുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ? പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് സ്ഥലം വിടാൻ നോക്കുക, പൈസ ഉണ്ടാകുമ്പോ അങ്ങോട്ട് തരും, അല്ലാതെ ഇവിടെ വന്ന് കിടന്ന് വെറുതെ വേലത്തരം എടുക്കിയിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടത് വിനോദിന്റെ ഭാര്യ പറഞ്ഞു, ഓഹോ നിനക്ക് അത്ര ധൈര്യമാണെന്ന് ചോദിക്കുക. അതെ ധൈര്യം തന്നെയാ, എന്താ നോക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഒരു കൈ നോക്കാൻ വാ, വേണേ വരാൻ പറയാണ്. അവസാനം വിനോദിന്റെ ഭാര്യയ്ക്ക് മനസ്സിലായി ഇവരുടെ ഇവരോട് കളിച്ചാൽ ശരിയാ കളി ശരിയാകത്തില്ല, കാരണം വല്ലാത്തൊരു വൃത്തിയുടെ സ്വഭാവമാ, മിക്കവാറും ഞങ്ങളെ നാണം കെടുത്തുകയും ചെയ്യും. പിന്നീട് വിനോദിനോട് പറഞ്ഞു, എന്ത് ചെയ്യാനാ വിനോദേട്ടാ, വാ ഇങ്ങോട്ട്, പണം കൊടുത്തു പോയില്ലേ, ഇനി നമ്മളിവിടെ വന്ന് നാണം കെടാന്ന് മാത്രം വെച്ചോളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറച്ച് ദിവസം കൂടെ അവധി തരും, അതിനുള്ളിൽ പണം തന്നേക്കണം എന്ന് പറയാണ്. പോകാൻ നോക്കാൻ പറയാണ്. അവസാനം അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രീദേവി ചോദിച്ചു, എന്താ അച്ഛാ ഇതൊക്കെ, ഏ ഇപ്പോഴും കടക്കാർ വന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, നാളത്തെ സ്ഥിതി എന്താവെന്ന് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? ശ്രീകല പറഞ്ഞു, എന്റെ മോളെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇനിയുണ്ട് ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ട്, അവരൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞിരിക്കും, നീ അന്ന് മൈൻഡാക്കേണ്ട കാര്യമില്ല കേട്ടോ, നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോവല്ലേ, ഗോമതി സ്റ്റോഴ്സ് ബാലനല്ലേ ഉള്ളേ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ, അധികം വൈകാൻ നിന്റെ കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് കടങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വീടുമെന്ന് പറയാം.
ഉദയഭാനു പറഞ്ഞു, അത് മോളെ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണേ? നീ വല്ല പണക്കാരി ആവാനായിട്ട് പോകുന്നതല്ലേ, അച്ഛന്റെ കടങ്ങളൊക്കെ വീട്ടിൽ സഹായിക്കണം എന്ന് പറയാം. ദേ എന്റെ ജീവിതം രക്ഷ രക്ഷപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ദേ എപ്പോഴും ഞാൻ രക്ഷിക്കാനായിട്ട് ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. കിട്ടാവുന്നിടത്തോളം എല്ലാം കടം മേടിച്ച് കൂട്ടി വെച്ചേക്കുവാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കല്യാണമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ഇരിക്കുന്നുണ്ട്, കല്യാണത്തിനുള്ള പണം പോലും ആയിട്ടില്ലെന്ന് പറയാം. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം അതിന്റെ വഴിക്കും തന്നെ ശരിയാകും. ഇങ്ങനെ വരുന്നവരെയൊക്കെ നമ്മൾ ഓരോന്ന് കാര്യങ്ങളും പറ്റിച്ചു വിടുന്നില്ലേ? ഇനിയും ഉണ്ട്, ഇനിയും ആൾക്കാരെ നമ്മൾ പൈസ വാങ്ങും. പൈസ മേടിച്ചിട്ട് കാര്യങ്ങളൊക്കെ നല്ല മംഗളകരമായിട്ട് അങ്ങ് നടക്കത്തും. പിന്നെയല്ലേ കളി കാണാനായിട്ട് പോകുന്നേ. നീ പിന്നെ ഉള്ളപ്പോ ഞങ്ങൾക്ക് എന്തിനാ, നീ പിന്നെ ഒരു പണം കായ്ക്കുന്ന മരമല്ലേന്ന് ചോദിക്കും. ശ്രീദേവി പറഞ്ഞു, അവിടെ ചെന്നാ അറിയാം അവിടുത്തെ ഗുണവിശേഷങ്ങളൊക്കെ. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയാണ്. ഞാൻ ആ വീട്ടിൽ പോയി കഴിഞ്ഞാലും മിക്കവാറും എനിക്കൊരു സമാധാനം കിട്ടുമെന്ന് തോന്നില്ലെന്ന് പറയാം. അതോർത്ത് നീ പേടിക്കണ്ട, ഞങ്ങൾ ഒരു കാരണവശാലും നിന്നെ ശല്യം ചെയ്യാൻ വരത്തില്ല. കൃത്യസമയത്തേക്ക് തരേണ്ടത് ഇങ്ങോട്ട് തന്നാൽ മാത്രം മതി എന്ന് പറയാം. ശ്രീദേവിക്ക് മനസ്സിലായി തനിക്ക് അവിടെ ചെന്നാലും ഒരു സ്വസ്ഥത കിട്ടാൻ പോകുന്നില്ലെന്നുള്ള കാര്യം. ആ സമയത്ത് ആര്യൻ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് പതിവിലും വിപരീതമായിട്ട് ഒരു കവറൊക്കെ ആയിട്ടായിരുന്നു. ഈ കവർ കണ്ടത് മിത്ര വെച്ച്, ഇതെന്താ കവറിനകത്തുനിന്ന് ചോദിക്കുക. അതോ അതെന്താന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ആ കവറിനകത്തുനിന്ന് മൂന്നാലഞ്ച് ടെസ്റ്റ് എടുത്തും കൂടെ കൊടുക്കുകയാണ്. ഇതെന്തിനാ ഇത്? അതെ, സിവിൽ സർവീസിന്റെ എക്സാമിന് ഇനി അഞ്ചാറ് മാസം കൂടെ ഉള്ളൂ ബാക്കി. അതിനുള്ളിൽ തന്നെ നിനക്ക് പഠിച്ച് പാസ്സാവണ്ടേ? അപ്പൊ അല്ല എക്സാം എഴുതാനായിട്ട് നിനക്ക് പഠിക്കണ്ടേന്ന് ചോദിക്കും. അതിന് അതിനുള്ള ടെസ്റ്റാന്ന് ചോദിക്കുക. ഈ പൈസ ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരണായിരുന്നു ആര്യ. അതൊന്നും കുഴപ്പമില്ല. എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ? എന്നെ ഒരു I A എസ്കാരനാക്കണമെന്നായിരുന്നു. എന്നെ കൊണ്ട് അത് സാധിച്ചില്ല. പക്ഷേങ്കിൽ എനിക്ക് എന്റെ ഭാര്യനെ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. അതാ ഞാൻ എന്ത് റിസ്ക് എടുത്തിട്ടാണ് ശരി കുഴപ്പമില്ല, എന്ത് കടയും വിലയും മേടിച്ചിട്ടാണെങ്കിലും നിന്നെ ഞാൻ പഠിപ്പിക്കും. ഇതിന്റെ ഒരു വാശിയാന്ന് പറയണേ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഇതൊന്നും വേണ്ട ആര്യ, അല്ലെങ്കിൽ തന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് നെട്ടോട്ട് ഓടുമല്ലേ. ദേ അത്യാവശ്യം ഫോണിനകത്തൊക്കെ നോക്കി ഞാൻ പഠിച്ചോളാന്ന് പറയാ. അതുകൊണ്ടൊന്നും ആയില്ല, അറിയാലോ നല്ല കോമ്പറ്റീഷൻ ഉള്ള സമയാ. ആ സമയത്ത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നമ്മൾ ഉദ്ദേശ കാര്യം നടക്കണ്ടേ നിൽക്കും. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. തനിക്ക് വേണ്ടിയിട്ട് ആര്യൻ എത്രമാത്രം കിടന്ന് പാവം കഷ്ടപ്പെടുന്നേ. രാവിലെ ഇല്ല, വെയിലില്ല, മഴയില്ലാതെ കിടന്ന് അലയുവാണ്. എന്നിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അതൊക്കെ വാങ്ങിച്ചിരുന്നേ. പിന്നീട് ആര്യനോട് പറഞ്ഞു, കൈ കഴുകുക, ഫുഡ് എടുത്ത് വെക്കാന്ന് പറയാണ്. അങ്ങനെ കഴിക്കാട്ടിരുന്ന് കഴിയുമ്പത്തേനും മിത്ര ചോദിച്ചു, അല്ല ആനന്ദേട്ടനെ കണ്ടായിരുന്നു എന്ന് ചോദിക്കണം. ഉം ആനന്ദേട്ടനെ കണ്ടായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? കല്യാണത്തിന് ആനന്ദേട്ടൻ സമ്മതമാണോ? ആ ആനന്ദേട്ടൻ സമ്മതക്കുറവൊന്നുമില്ല, ആനന്ദേട്ടൻ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഇത് കേട്ടെന്ന് മിത്ര പറഞ്ഞു, ഇപ്പോഴും ഒരു സമാധാനമായത്. അച്ഛന്റെ മനസ്സിൽ ആദ്യം എന്താണ് മാറിക്കാണുമല്ലോ കല്യാണം എന്ന് അറിഞ്ഞ ഇപ്പം. അത് ശരിയാ, അച്ഛന് ഭയങ്കര സന്തോഷമായെന്ന് പറയാ. അതിനേക്കാളും സന്തോഷമുണ്ട് ആനന്ദേട്ടന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാ, ആനന്ദേട്ടൻ ഒരിക്കലും പ്രതീക്ഷയാണല്ലോ, കുറെ കാലമായിട്ടുള്ള കാത്തിരിപ്പല്ലേ. അച്ഛന്റെ ആഗ്രഹമല്ലായിരുന്നോ എത്രയും പെട്ടെന്ന് തന്നെ ആനന്ദേട്ടന്റെ കല്യാണം നടക്കണമെന്ന്. നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ അച്ഛന് ഒത്തിരി വിഷമമുണ്ടായിരുന്നു. ഇനിയിപ്പൊ കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കാണ്. അല്ല, കല്യാണം വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, ഒന്ന് ആലോചിക്കണമെന്ന് പറയാ. അതെന്താ ആര്യം അങ്ങനെ പറഞ്ഞു? അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, ഇനി സമയമുണ്ടല്ലോ, ആവട്ടെ കല്യാണം ആവട്ടെ എന്ന് പറയാ. പക്ഷെ പോവാതിരിക്കില്ല ആര്യ, അമ്മയ്ക്കൊക്കെ വിഷമം, അമ്മയൊക്കെ അത്രമാത്രം വന്ന് പറഞ്ഞല്ലേ. അതെ, തൽക്കാലത്തേക്ക് നീ കല്യാണത്തെക്കുറിച്ചൊന്നും അല്ല ആലോചിക്കണ്ടേ. അറിയാലോ, പഠിക്കാനുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ആദ്യം പഠിക്കാൻ നോക്ക്, പഠിച്ച് പരീക്ഷ പാസ്സാകാൻ നോക്ക്, എന്നിട്ടാ കാര്യമുള്ളൂ. വേറൊരു കാര്യം നിന്റെ മനസ്സിലേക്ക് വേണ്ട, വേറൊരു ചിന്തയും വേണ്ടെന്ന് പറയാണ്. പക്ഷെങ്കിലും ഇത്രയ്ക്കൊരു സമാധാനമില്ല. അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഭയങ്കര ധൃതിയാ. എങ്ങനെയാ എന്തായി തീർന്ന് അറിയത്തില്ലല്ലോ. ഈ സമയത്ത് ആനന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ദേ ശ്രീദേവിയുടെ മൊബൈൽ നമ്പർ ഒന്ന് കിട്ടുവാണെങ്കിൽ അവളെ ഫോൺ ചെയ്യായിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കായിരുന്നു. ഇതുവരെയായിട്ട് അവളോട് കാര്യമായിട്ടൊന്നും സംസാരിച്ചൊന്നുമില്ല. ആ ഒരു ടെൻഷൻ നിൽക്കുക. അപ്പോഴേക്ക് മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി ആനന്ദേട്ടാ, ഭയങ്കര ചിന്തയിലാണല്ലോ, സ്വപ്നം കാണാൻ തുടങ്ങിയോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആനന്ദ് ഒന്ന് പോ മീനാക്ഷി എന്ന് പറയാ. എനിക്ക് മനസ്സിലായി മനസ്സിലായി, ഉം ശ്രീദേവി മനസ്സിൽ കയറി പറ്റിയില്ലേ, ഇപ്പൊ പുതിയ പ്രശ്നം എന്താ, എന്തോ ആലോചിച്ചോണ്ടിരിക്കുകയാണല്ലോ. അല്ല അത് പിന്നെ ഞാന് കാര്യം എന്താന്ന് പറ. അതെ, എനിക്ക് ശ്രീദേവിയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാന്നുണ്ട്. അതിനെന്താ, സംസാരിക്കണം വിളിക്കണം, പക്ഷെ ഫോൺ നമ്പറില്ല. ആഹാ അത് കൊള്ളാലോ. അപ്പൊ ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാവോ, അച്ഛനോട് ചോദിച്ചിട്ട് ആ ഫോൺ നമ്പർ ഒന്ന് വാങ്ങാവോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ഞാനാ ഒരു കാര്യം ചെയ്യാ, ആനന്ദേട്ടൻ തന്നെ ചെന്ന് ചോദിക്കാൻ പറയണം. ഞാൻ എങ്ങനെ അച്ഛനോട് ചോദിക്കുന്നേ, എനിക്ക് നാണോന്ന് പറയണം. ഇപ്പൊ എന്താ ഞാൻ തന്നെ ചോദിക്കണമെന്ന് ചോദിക്കും. ഉം ഒന്ന് ചെന്ന് ചോദിക്കാൻ പറയണം. ഉദയഭാനു സാറിന്റെ നമ്പർ കിട്ടുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ അയാളുടെ മോളുടെ നമ്പർ മേടിക്കാലോന്ന് പറയാം. ഉം അത് ശരിയാ, ഞാൻ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് നേരെ ബാലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലിന്റെ അടുത്ത് മീനാക്ഷി അത് ബാലൻ എന്താ മീനാക്ഷി എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നല്ലോ. അത് പിന്നെ അച്ഛാ ഉം ഉദയഭാനു സാറിന്റെ നമ്പർ ഒന്ന് തരാമെന്ന് ചോദിക്കും. എന്തിന്? അല്ല അത് പിന്നെ ആനന്ദേട്ടൻ ആ പെൺകുട്ടീനെ ഒന്ന് വിളിക്കാനാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഏ അതെന്തിനാ ഇപ്പൊ ഫോൺ ചെയ്യുന്നേ? അല്ല അത് പിന്നെ ആനന്ദേട്ടൻ എന്തോ സംസാരിക്കണമെന്ന്, ഇനിയിപ്പൊ അവന് ഇഷ്ടമല്ലെന്ന് വല്ലതും പറയാനാണോ? അതൊന്നും അല്ല, കല്യാണമൊക്കെ പറഞ്ഞു വെച്ചിരിക്കല്ലേ, അപ്പൊ ആനന്ദേട്ടൻ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ. ഇതുവരെ അവരങ്ങനെ കാര്യമായിട്ട് സംസാരിച്ചൊന്നും ഇല്ലെന്ന് പറയാം. അത് ഞാൻ എങ്ങനെ വിളിച്ചു വെക്കുന്ന ഒരു കാര്യം ചെയ്യാം, ഞാൻ നമ്പർ തരാം, മീനാക്ഷി തന്നെ വിളിക്കാൻ പറയണം. അല്ല അത് പിന്നെ അച്ഛാ കുഴപ്പമില്ല, മീനാക്ഷി വിളിക്കാൻ പറയണം. അങ്ങനെ ബാലൻ നമ്പർ പറഞ്ഞു കൊടുത്തു. മീനാക്ഷി ഡയൽ ചെയ്യുവാണ്. ഡയൽ ചെയ്തപ്പോ മീനാക്ഷിക്ക് ആകെപ്പാടെ ടെൻഷൻ, ആരാ എടുക്കണം എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ കോൾ എടുക്കുന്ന ശ്രീകലയാണ്. ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അതെ ഞാൻ ദേവമംഗലത്തിൽ നിന്നാ, ആകാശിന്റെ ഭാര്യ മീനാക്ഷിയാന്ന് പറയണം. ആ പറമോളെ എന്താ വിശേഷം ചോദിക്കണം. അല്ല അത് പിന്നെ ശ്രീദേവി എവിടെ ഉണ്ടോന്ന് ചോദിക്കാം. അല്ല കാര്യം എന്താ? ഏ ശ്രീദേവിയോട് വെറുതെ സംസാരിക്കാനായിരുന്നു പറയാണ്.
ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അയ്യോ മോൾ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാണ്. ഉം ശരി, അല്ല മോളെന്താ വിളിച്ചേന്ന് ചോദിക്കും. അല്ല ശ്രീദേവിയോട് ഒന്ന് സംസാരിക്കാൻ, ശ്രീദേവിയുടെ നമ്പർ തന്നാ മതി എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീകല പെട്ടെന്ന് പറഞ്ഞു, അതെ മോള് തന്നെയുള്ള അവിടെ വേറെ ആരും ഇല്ലേന്ന് ചോദിക്കാണ്. ഉം അച്ഛനുണ്ട്, ഞാൻ അച്ഛൻ്റെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ബാലിന്റെ ഫോൺ കൊടുക്കാണ്. ബാലൻ അങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പത്തേനും ശ്രീകല പറഞ്ഞു, അല്ല ഇപ്പം മരുമോളെ വിളിച്ചല്ലേന്ന് ചോദിക്കുക. അത് മരുമോളെ വിളിച്ചേ, അപ്പം ആനന്ദന് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് മോളോട്, അപ്പൊ ആ നമ്പർ ഒന്ന് കൊടുക്കാമെന്ന് ചോദിച്ചു. അതിന് വേണ്ടിയിട്ടാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അതെ ഞാന് മോൾക്ക് ഇതുവരെയായിട്ട് ഫോണൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലെന്ന് പറയും. ഏ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ, അതെന്താ? ഏ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് അധികം ഫോണിന്റെ ഉപയോഗമൊന്നും കൊള്ളത്തില്ല, കേട്ടിട്ടില്ലേ? ഫോണൊക്കെ ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ വഴി വിളിച്ചു പോകുന്നേ, കാരണം ഒളിച്ചോടിപ്പോയി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നേ. അതുകൊണ്ട് അതിന്റെ ഒന്നും കാര്യമില്ല. പിന്നെ അവൾക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു ഫോണിനോട്, അതുകൊണ്ട് ഫോണൊന്നും വേണ്ടാന്ന് അവള് തന്നെ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടതും ബാലന് അത്ഭുതമാ, ഇന്നത്തെ കാലത്തിൽ കാലത്ത് ഫോണില്ലാത്ത പെൺകുട്ടികളോ? ഇതേട്ടൻ ബാലൻ പറഞ്ഞു, ആ ശരി, അല്ല ആനന്ദ് പറഞ്ഞിട്ടാ കുഴപ്പമൊന്നുമില്ലാന്ന് പറയണേ. അല്ല ഇനിയിപ്പോ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ ഇതേ എന്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി, ഞാൻ അവൾക്ക് വേണം അവള് വന്നു കഴിയുമ്പോ ഫോൺ കൊടുക്കാന്ന് പറയണേ. കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ആനന്ദ് കോള് ആനന്ദല്ല ബാലൻ കോള് കട്ട് ചെയ്യണം. കോള് കട്ട് ചെയ്തപ്പോ തന്നെ മീനാക്ഷിക്ക് ആപ്പെട്ട് ചമ്മലായിപ്പോയി. കാരണം ഒളിച്ചോട്ടം കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോ മീനാക്ഷിക്ക് അത് കൊണ്ടു തന്നെയും കൂടെ ഉദ്ദേശം ആക്കി പറഞ്ഞാണെന്നൊരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ലൗഡ് സ്പീക്കറിലായിരുന്നു ഫോൺ ഇട്ടിരുന്നത്. ഈ സമയം ബാലൻ പറഞ്ഞു, അവര് പറഞ്ഞു കേട്ടില്ലേ, അവരുടെ മോൾക്ക് ഫോണില്ല പോലും, അവർക്ക് അവരോട് താല്പര്യമില്ലാന്ന്. ഇത് കേട്ടത് ആനന്ദാകപ്പാടെ ഒരു ചമ്മി. വേണ്ടായിരുന്നു, വെറുതെ ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു. മീനാക്ഷി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ബാലന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇങ്ങനെ വേണം പിള്ളേരെ വളർത്താനായിട്ട്, നല്ല അച്ചടക്കത്തോടും ഒതുക്കത്തോടും കൂടിയിട്ടാ ബുദ്ധിമാൻ സാറും ഭാര്യയും കൂടെ മാളെ വളർത്തിക്കൊണ്ട് വരുന്നേ. എന്നാൽ നല്ല പെൺകുട്ടി തന്നെ, അതിന് ഉത്തമ ഉദാഹരണമാണല്ലോ അത്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇപ്പൊ തന്നെ കണ്ടില്ലേ ഓരോന്നൊക്കെ ഒളിച്ചോട്ടം കല്യാണമൊക്കെ സാധാരണ സ്ഥിരമാകുക. ഒരു ഫോൺ ഉണ്ടെങ്കിൽ എല്ലാം തികഞ്ഞെന്ന് എല്ലാവരുടെയും വിചാരം. പത്ത് ദിവസം കണ്ടു, പതിനൊന്നാം ദിവസം ഫോൺ വിളിച്ചു, പിന്നെ ഒളിച്ചോട്ടമായി. എന്തുകൊണ്ടും നല്ലതൊന്നും ഇല്ലാതിരിക്കുന്ന ഈ പെൺകുട്ടികൾക്ക്. ഇതൊക്കെ ബാലന്റെ മനസ്സിലേക്ക് ചിന്ത വന്നു. ബാലൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനാണല്ലോ. പിന്നീട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഓ അത്രയ്ക്കൊക്കെ വേണോ, ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വിളിക്കാനായിട്ട് ഫോൺ വേണ്ടേന്ന് ചോദിക്കാം. എന്റെ ഗോമതി, അത് നിന്റെ കാഴ്ചപ്പാട്. പക്ഷെ ഉദയഭാനു സാറും മകളും അങ്ങനെയൊന്നും അല്ല മക്കളെ വളർത്തുന്നത്, നല്ല അച്ചടക്കത്തിലാന്നുള്ളതിന് തെളിവാ ഈ കണ്ടത്. കേട്ടില്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ സംസാരിച്ചാൽ മതി എന്നാണ് അവരുടെ നിലപാട്. എങ്ങനെയുണ്ട്, അതല്ലേ എന്തുകൊണ്ടും നല്ലത്. അല്ലല്ലോ ഇപ്പൊ ഇതിന് മാത്രം എന്താ സംസാരിക്കാതിരിക്കണെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞു, എന്നാലും അവർക്ക് എന്തേലുമൊക്കെ ഏ ഒന്നും സംസാരിക്കാനൊന്നുമില്ല. ഞാൻ നോക്കി വെച്ച ഏറ്റവും നല്ല ബന്ധം തന്നെ ആനന്ദിന് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഒരു പെൺകുട്ടീനെയാണ് ആനന്ദിന്റെ ജീവിതത്തിലേക്ക് ഞാൻ മോഹിച്ചത്. അവസാനം ദൈവമായിട്ട് എന്റെ മുന്നിൽ കൊണ്ടുത്തന്ന് പറയാം. ആ സമയം ശ്രീകല ഭയങ്കര സന്തോഷത്തിലാ. ശ്രീദേവി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മോളെ എന്റെ പെർഫോമൻസ്? അമ്മ ഇത് എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. എന്ത് ഫോൺ തരണ്ടായിരുന്നോ? പിന്നെ ഫോൺ തന്ന് സംസാരിച്ചു. ദേ നീ സംസാരിച്ച് സംസാരിച്ച് എന്തെങ്കിലും കയറി പറഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ കുടുങ്ങാൻ പോകുന്ന ഞങ്ങളായിരിക്കും. നിന്റെ സ്വഭാവം എന്നുകൊണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പോ കല്യാണത്തിന് മുമ്പ് നീ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാലേ ശരിയാകത്തില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തരായിരുന്നേ, അതിന്റെ കാര്യമൊന്നുമില്ല. ഫോൺ വിളിച്ച് അങ്ങനെ അധികം പറയുമൊന്നും വേണ്ട. കല്യാണം ഒന്ന് കഴിഞ്ഞാട്ടെ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എത്രമാത്രം വേണം സംസാരിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കാം. ശ്രീകല പറഞ്ഞു, എന്നാലും ചേച്ചിക്ക് എന്തായാലും സംസാരിക്കാൻ കാണില്ലേ? ചേച്ചി അധികം ഒന്നും സംസാരിക്കണ്ട. ഇനി എന്തായാലും ഉടനെ എൻഗേജ്മെന്റ് കാണും. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് സംസാരിച്ചാൽ മതി എന്ന് പറയണം. ഇദ്ദേഹം പറഞ്ഞിട്ട് ശ്രീകല അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ശ്രീകല ശ്രീദേവിയോട് പറഞ്ഞു, ദേ അമ്മയും അച്ഛനും എന്തായാലും രണ്ടും തീരുമാനിച്ച മട്ട. ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ചേച്ചി അവിടെ ചെന്ന് നന്നായിട്ട് അഭിനയിക്കേണ്ടി വരും എന്ന് പറയാം. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, ഇപ്പോഴും അഭിനയിച്ചോണ്ടിരിക്കുവല്ലേ, ഇനി അപ്പൊ അതിന് ഒരു മടങ്ങ് കൂടുതൽ അഭിനയിക്കേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.